ശരിയായ സമയം എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ നിങ്ങൾ കാത്തിരിക്കുന്നത് തുടരുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മുഴുവനും പാഴാകും, ഒന്നും സംഭവിക്കാതെ തന്നെ. നാം തളരുമ്പോൾ തന്നെ ചേർത്ത് പിടിക്കുന്നവരെയാണ് യഥാർത്ഥത്തിൽ നമ്മോട് സ്നേഹമുള്ളവർ. ബാക്കിയെല്ലാവരും അവരവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രമാണ് നമ്മെ കാണുന്നത്. ഒന്ന് വീണുപോയാൽ എഴുന്നേൽപ്പിക്കാൻ നിങ്ങൾ കൂട്ടിവെച്ച സമ്പത്തിനാകില്ല. അതിനൊരു കൈത്താങ്ങു തന്നെ വേണമെന്നോർക്കുക. സമ്പത്തിനേക്കാൾ മൂല്യം മനുഷ്യബന്ധങ്ങൾക്ക് തന്നെയാണ്. ജീവിതത്തിൽ എല്ലായ്പ്പോഴും നമ്മുടെ കുറ്റങ്ങൾ കണ്ടെത്തുന്നവരുടെ മുൻപിൽ ശരികൾ വിശദീകരിക്കേണ്ട കാര്യമില്ല. കാരണം ആ ശരികൾക്ക് മുമ്പിലും അവർ കുറ്റമേ കണ്ടെത്തൂ. ഉള്ളതിൽ അഹങ്കരിക്കാതിരിക്കുക, ഇല്ലാത്തതിൽ വിഷമിക്കാതിരിക്കുക. ഉള്ളത് ഇല്ലാതാക്കാനും ഇല്ലാത്തത് ഉണ്ടാകാനും അധികം സമയം വേണ്ടിവരില്ല. നമ്മൾ നെഞ്ചിനകത്ത് കൊണ്ടു നടക്കുന്നവരുടെ ഉള്ളിൽ നമുക്കൊരു ചവിട്ടുകൊട്ടയിലെ പേപ്പറിൻ്റെ വിലയേ ഉണ്ടാകാറുള്ളൂ എന്ന് തിരിച്ചറിയുമ്പോഴേക്കും സമയം ഒരുപാട് വൈകിട്ടുണ്ടാകും. ജീവിതത്തിൽ എന്ത് നേടിയാലും എല്ലാം നഷ്ടമാകുമെന്ന് ചിലർ പറയും. പക്ഷേ ഒരിക്കലും നഷ്ടമാകാത്ത ചിലതുണ്ട്. അത് ചിലരുടെ ഓർമ്മകളാണ്. ചിന്തകളും സങ്കല്പങ്ങളും ഒരിക്കലും നമ്മളിൽ നിന്ന് വേഗത്തിൽ മാഞ്ഞു പോകില്ല. കാരണം ഓരോ ദിവസവും നമ്മുടെ മനസ്സിൽ നമ്മളതിനെ പരിപോഷിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് തെറ്റുകൾ പറ്റുകയും അതിന് ക്ഷമ ചോദിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ അത് തിരുത്താമെന്ന സുപ്രധാന ഘടകം നമ്മളിൽ പലരും ചിന്തിക്കാതെ പോകുന്നു എന്നതാണ് സത്യം. ജീവിതത്തിൽ സത്യം പറഞ്ഞ് വേദനിക്കേണ്ടി വന്നാലും നുണകൾ പറഞ്ഞ് ആരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കരുത്. ഞാനുണ്ട് കൂടെ എന്ന് പറയുന്ന വാക്കിൽ ചതിയുണ്ടാവരുത്, വഞ്ചനയുണ്ടാവരുത്. പകരം സുരക്ഷിതത്വമുണ്ടാവണം, വിശ്വാസമുണ്ടാകണം. അതിലുപരി പരസ്പര സ്നേഹമുണ്ടായിരിക്കണം. അത് സൗഹൃദത്തിലായാലും പ്രണയത്തിലായാലും ജീവിതത്തിലായാലും. ഒരു പ്രബലമായ സൗഹൃദത്തിന് ദൈനംദിന സംഭാഷണത്തിൻ്റെ ആവശ്യമില്ല. എപ്പോഴും ഒരുമിച്ചുണ്ടാകണമെന്നില്ല. നമ്മുടെ മനസ്സിൽ അവർ ഉണ്ടായിരിക്കുന്നിടത്തോളം യഥാർത്ഥ സുഹൃത്ത് ഒരിക്കലും പിരിയുകയില്ല. അറിയേണ്ടത് കണ്ണുകൊണ്ടല്ല, മനസ്സുകൊണ്ടാകണം. പരസ്പരം മനസ്സിലാക്കിയ ബന്ധങ്ങൾ എന്നും തിളക്കത്തോടെ നിലനിൽക്കും. വാക്കുകൾ കൊണ്ട് ഒരാളെ തകർത്തെറിയുമ്പോൾ ഒന്നോർക്കുക, ജീവിതമൊരു ഫുട്ബോൾ കളിയാണ്. പന്ത് എല്ലാവരുടെയും കാൽച്ചുവട്ടിൽ എത്തുക തന്നെ ചെയ്യുമെന്നത്.
എത്ര തിരക്കാണെങ്കിലും വേറെ ഒരാൾക്കായി നമ്മൾ കൊടുക്കുന്ന സമയം, അതിലുണ്ട് നമുക്ക് അയാളോടുള്ള സ്നേഹവും ഇഷ്ടവും. ആളുകൾ ഇഷ്ടപ്പെടാൻ വേണ്ടി നിങ്ങൾ മാറരുത്. നിങ്ങൾ നിങ്ങളായിരിക്കുക. ശരിയായ ആളുകൾ യഥാർത്ഥമായ നിങ്ങളെ ഇഷ്ടപ്പെടും. പരിചിതർ മാത്രമുള്ള ഒരു വലിയ ആൾക്കൂട്ടത്തിലകപ്പെട്ടാൽ നിങ്ങൾ ആദ്യം തിരയുന്നത് ആരെയാണോ അയാളെയാണ് നിങ്ങളുടെ സന്തോഷത്തിൻ്റെ യഥാർത്ഥ കാവൽക്കാരൻ. ചില അകൽച്ച നല്ലതാണ്, പക്ഷേ അത് എന്നും കൂട്ടിനുണ്ടായവരോട് ആവരുത് എന്ന് മാത്രം. മറ്റുള്ളവർ എന്തു കരുതുമെന്ന് കരുതി ജീവിക്കുകയോ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുകയോ ചെയ്യരുത്. നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾക്കും സന്തോഷങ്ങൾക്കും വേണ്ടി ജീവിക്കുക. മുതലെടുക്കുന്നവരുടെയല്ല, മുതൽക്കൂട്ടാവുന്നവരുടെ ഹൃദയത്തിലാണ് ബന്ധങ്ങളുടെ കൂട്ടുകൂടേണ്ടത്. നേടിയെടുത്തതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം നഷ്ടപ്പെടുത്തിയതിന് തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ജീവിതത്തിൽ ഇനി ഒരിക്കലും തിരികെ ലഭിക്കാത്ത ഇന്നലകളാകുന്നു. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുന്ന സദസ്സിൽ നിങ്ങൾ ഒരിക്കലും ഇരിക്കരുത്. കാരണം നിങ്ങളിരുന്ന കസേര ഒഴിയുന്ന സമയം മുതൽ അവരുടെ അടുത്ത ചർച്ച നിങ്ങളായിരിക്കും. ബന്ധങ്ങൾ പിരിയുക എന്നത് വളരെയേറെ വേദനയുണ്ടാക്കുന്ന ഒന്നാണ്. എന്നാൽ നിങ്ങൾക്ക് ഒരു പരിഗണനയും നൽകാതെ, ഒരു വിലയും നൽകാതെ ജീവിക്കുന്നവരുമായുള്ള ബന്ധം വേർപെടുത്തുക എന്നത് നിങ്ങളുടെ വിജയമാണ്. അതൊരിക്കലും ഒരു നഷ്ടമല്ല. ചിലപ്പോഴൊക്കെ വിഡ്ഢികളെ പോലെയാകുന്നതാണ് നല്ലത്. എല്ലാം മനസ്സിലാക്കിയാലും ഒന്നും മനസ്സിലാക്കാത്ത പോലെ അങ്ങ് നടിക്കണം. ചില ബന്ധങ്ങൾ നിലനിർത്താൻ ഏറ്റവും നല്ലത് അതാണ്. പ്രതീക്ഷയാണ് ജീവിതം. അതെ, അത് ശരി തന്നെയാണ്. ഏതു സാഹചര്യത്തിലും എല്ലാം ശരിയാകും എന്ന വിശ്വാസത്തോടെ ജീവിക്കുക. മിണ്ടാൻ താല്പര്യ താല്പര്യമില്ലാത്തവരെ ഒരു വാക്കുകൊണ്ട് പോലും ബുദ്ധിമുട്ടിപ്പിക്കരുത്. അവർ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് മിണ്ടട്ടെ. നമുക്ക് ലഭിച്ചിട്ടുള്ള ചെറിയ ചെറിയ അനുഗ്രഹങ്ങളിൽ പോലും നന്ദിയുള്ളവരായിരിക്കുക. നമുക്ക് എന്തൊക്കെ ഇല്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം എന്തൊക്കെയുണ്ട് എന്ന് ചിന്തിക്കുക. അപ്പോൾ ഹൃദയം അസ്വസ്ഥമാകുകയില്ല. രണ്ടേ രണ്ട് സന്ദർഭങ്ങളിൽ നമ്മൾ മൗനം പാലിച്ചേ മതിയാകൂ. ഒന്ന്, നിങ്ങൾ പറയുന്നത് മറ്റു മറ്റുള്ളവർ ഉൾക്കൊള്ളുന്നില്ല എന്ന് തിരിച്ചറിയുമ്പോൾ. രണ്ടാമതായി, ഒരക്ഷരവും ഉരിയാടാതെ തന്നെ നിങ്ങളെ മനസ്സിലാക്കുന്നവരുടെ മുൻപിൽ. ഭാവിയെ ഒരുപക്ഷെ നിങ്ങൾക്ക് തിരുത്താനായെന്ന് വരില്ല, എന്നാൽ നിങ്ങളുടെ ശീലങ്ങളെ തിരുത്താനാകും. അതിലൂടെ നിങ്ങളുടെ ഭാവിയെയും. വർഷങ്ങൾക്ക് മുൻപ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് വലുതായി തോന്നുന്നുവെങ്കിൽ നിങ്ങളിന്ന് കാര്യമായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നാണർത്ഥം.
ജീവിതം ചിലപ്പോൾ അങ്ങനെയാണ്. നാം സ്വപ്നം കണ്ടതും ആഗ്രഹിച്ചതും നമ്മളെ തേടി വരണമെന്നില്ല. എന്നാൽ നാം ആഗ്രഹിക്കാത്ത പലതും നമ്മളെ തേടി വരും. ചിലത് നമ്മൾക്ക് സന്തോഷം നൽകും, ചിലത് ദുഃഖവും. ജീവിതം എത്ര ആർഭാടങ്ങൾ കൊണ്ട് സുന്ദരമാക്കിയാലും സ്വഭാവം നന്നാവാതെ അതിനൊരു വിലയുമുണ്ടാവില്ല. ഒരു പരിക്കേൽക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ എന്ത് രാസപ്രക്രിയയാണ് നടക്കുന്നത്, അതുതന്നെയാണ് അവഗണിക്കപ്പെട്ടു എന്ന് തോന്നുമ്പോഴും സംഭവിക്കുന്നത്. ഭൂമിയിൽ ഒരു ഫലവും പാകമായല്ല ആദ്യമുണ്ടാകുന്നത്. ധാരാളം പ്രതികൂല സാഹചര്യങ്ങൾ മറികടന്നാണ് അത് രൂപപ്പെടുന്നത്. അതുപോലെ ഓരോ മനുഷ്യജീവിതവും രൂപപ്പെടുന്നത് പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്നിട്ടാണ്. എന്ത് ചെയ്താലും നല്ലതോ ചീത്തയോ ആയിക്കൊള്ളട്ടെ, ആളുകൾക്ക് നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും മോശം പറയാനുണ്ടാകും. അതാണ് ജീവിതം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിലവാരമുയർത്താൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാൽ നിങ്ങൾക്ക് ഭൂരിപക്ഷവും നഷ്ടപ്പെടുമെന്നതാണ് സത്യം. നല്ലത് മാത്രം ചിന്തിക്കാൻ ശ്രമിക്കുക. എന്നാൽ മനസ്സ് നന്നാകും. മനസ്സ് നന്നായാൽ പ്രവൃത്തിയും, അങ്ങനെ വ്യക്തിയും നന്നാകും. വ്യക്തി നന്നായാൽ കുടുംബവും, കുടുംബം നന്നായാൽ സമൂഹവും നന്നാവും. ഇനി എത്ര തന്നെ സ്വാതന്ത്ര്യമുണ്ടായാലും മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളിൽ കൈകടത്താതിരിക്കുന്നതാണ് ബന്ധങ്ങൾ നിലനിർത്താൻ ഏറ്റവും നല്ലത്. Thank you for watching. Please support and subscribe.